Hello, welcome back. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ട പോലെ എല്ലാവർക്കും പല പ്രശ്നങ്ങളും, നമ്മുടെ സ്കിന്നിനെ നിരാശപ്പെടുത്തുന്ന ഓരോ പ്രശ്നങ്ങളും നമ്മുടെ ഫേസിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ കോൺഫിഡൻസ് പോകും. അപ്പം അതിൽ ഏറ്റവും വലിയ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണല്ലേ ലിപ്പ് ഡാർക്കനിങ്. അത് മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എല്ലാവർക്കും ഡൗട്ട്സ് ആയിരിക്കും. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ നമുക്കതൊക്കെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. എന്തുകൊണ്ടാണ് ഈ ലിപ്പ് ഡാർക്കനിങ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ അത് നമ്മൾ വീഡിയോ ലാസ്റ്റ് പറയുന്നുണ്ട്, ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതൊക്കെ ഒഴിവാക്കിയാലും നമ്മൾ എന്ത് യൂസ് ചെയ്താലും, നമ്മളിപ്പോൾ എന്ത് പ്രൊഡക്റ്റ് ഇടുകയാണോ അതിന് മുന്നിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്നും നിർത്താതെ സ്റ്റോപ്പ് ചെയ്യാതെ നമുക്ക് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല, പൈസ മാത്രമേ പോകത്തുള്ളൂ. അപ്പം എനിക്കൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്ത് നന്നായിട്ട് തോന്നി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും once again welcome back to my channel. ഞാൻ മീനാക്ഷി. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ഫുഡിൻ്റെ related videos, skin care related videos ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം എനിക്ക് ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷമാണ് കേട്ടോ, ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ലിപ്പ് ഡാർക്ക് ആകുന്നത്. ഭയങ്കരമായിട്ട് ഡാർക്കായി ഡാർക്കായി വരുമായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ചേച്ചി ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങി, അവളുടെ ചുണ്ടും ഡാർക്കായി തുടങ്ങി. ഈ ഒറ്റ ആദ്യം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ജനറ്റിക്കലി ലിപ്പ് ഡാർക്ക് ആയവർക്ക് മാറാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല ഡോക്ടേഴ്സിനെ പോയി കൺസൾട്ട് ചെയ്യുക, അതായിരിക്കും ബെറ്റർ ഐഡിയ എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, ഒന്ന് അവൾ കൊണ്ടുപോയി. അപ്പം ഇതാണ്, ഇത് വിഷ് കെയറിൻ്റെ സിറാമൈഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് വിഷ് കെയറിൻ്റെ സിറാമൈഡ് ലിപ് ബാമാണ്, ഇത് നാച്ചുറൽ ലിപ് ബാമാണ്. ഇതിനകത്ത് സിറാമൈഡ്സും കോജിക് ആസിഡും അതേപോലെ നയാസിനമൈഡും കൊക്കോ ബട്ടറുമാണ് ചേർന്നിരിക്കുന്നത്. ഇത് S P F fifty P A plus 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 ആണ്. അതേപോലെ തന്നെ ഇപ്പം ഒരു ലിപ് ബാം നിങ്ങൾക്ക് ചൂസ് ചെയ്യുമ്പം കളർലെസ് ആണ്, കളർ വേണ്ടാന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ലിപ് ബാം ആണ്. കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു തീരെ കുഞ്ഞിതാണെന്ന്. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ ആയിട്ട്, ഒട്ടും കളറില്ല, നിങ്ങൾക്ക് മനസ്സിലാകും, കളറില്ല. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. എനിക്ക് ചേഞ്ചസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ഞാൻ വാങ്ങുമ്പോൾ എന്താ ടു ഫോർട്ടി നയൻ ആണ്. ഞാൻ വീഡിയോ ലെന്ത് ആക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു വന്ന് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കറിയാം അത് കോജിക് ആസിഡും നയാസിനമൈഡും ആണ്. അത് രണ്ടും നമ്മുടെ സ്കിന്നിൽ നല്ല നമുക്കറിയാലേ സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടി സഹായിക്കുന്ന ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ലിപ്പിനെ ഡാർക്കനിങ് ലൈറ്റ് ആക്കാൻ സഹായിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതാണ് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തത്. എനിക്കൊരു ടു വീക്സ് ഒക്കെ യൂസ് ചെയ്തപ്പം ചെറിയ ചെറിയ വിസിബിൾ റിസൾട്ട് ഒക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് ഞാൻ ഇതിൻ്റെ ടിൻഡർ ലിപ് ബാം മേടിച്ചു കൊടുത്തു. അപ്പോൾ അവൾ അതാണ് യൂസ് ചെയ്തത്. ഇതും ആണോ ഞാനിവിടെ ഫോട്ടോ കാണിക്കാം കേട്ടോ, ഇതാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ടിൻഡർ ലിപ് ബാം പറയത്തുള്ളൂ കേട്ടോ. കാരണം എനിക്ക് അതാണ് കൂടുതൽ റിസൾട്ട് തരുന്നതായിട്ട് തോന്നിയത്. ഞാൻ പറയുന്നത് ലിപ്പിൽ റെഡിങ്സ് ഇല്ലെങ്കിൽ ഒരു പിങ്കിഷ് കളറൊന്നും വേണ്ട, എനിക്ക് കളർലെസ് ലിപ് ബാം മതിയെങ്കിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഈ എസ് പി എഫ് അടങ്ങിയിട്ടുള്ളതും ടിൻഡർ ലിപ് ബാം ഞാൻ ഒരിക്കലും നൈറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. അതെല്ലാം നിങ്ങൾ രാവിലെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ലിപ് ബാം ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ലിപ് ലിപ്പിന് ഡാർക്കനിങ് വരുന്നത് നമുക്കറിയാം. നമ്മളിങ്ങനെ ലിപ്പ് ലിക്ക് ചെയ്യുമ്പോൾ lip licking one of the lip ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ലിപ്പ് നനച്ചുകൊണ്ടിരിക്കണമെന്ന് പറയത്തില്ലേ, lip licking one of the main reason ആണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ സൺ എക്സ്പോഷർ ഡാർക്കനിങ് ആവാൻ സഹായിക്കും. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്, കാരണം എസ് പി എഫ് ഉണ്ടായതുകൊണ്ട്. ഇനി മെയിൻ റീസൺ എന്ന് വെച്ചാൽ സിഗരറ്റ് വലിക്കുന്നവർക്ക്, സ്മോക്ക് ചെയ്യുന്നവർക്ക് ചുണ്ട് നിങ്ങൾ നോക്കിയാൽ മതി, ഡാർക്കനിങ് ആയിരിക്കും. പിന്നെ എന്തെങ്കിലും അലർജീസ് ഉള്ളവർക്കൊക്കെ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എനിക്ക് ഈ രണ്ട് ലിപ്സ്റ്റിക്കും സോറി എനിക്ക് ഈ രണ്ട് ലിപ് ബാമും പേഴ്സണലി ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നാളെ റിസൾട്ട് തരണമെന്ന് ആരും പറയരുത്, ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇപ്പം നിങ്ങളിത് യൂസ് ചെയ്യുന്നെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നേരെ ചൊവ്വേ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഒരു വീഡിയോ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഒന്നെങ്കിൽ ഇവിടെ കൊടുത്തേക്കാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും, സമയം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ കിട്ടും. ഇത് ജസ്റ്റ് ഇത് ലിപ് ബാം എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ടാറ്റാ.